Thanal Agro Farm and Nursery, Cheruvanchery.
മണ്ഡല മകരവിളക്ക് കാലത്തും വിഷുവിനും മാത്രം തുറന്നു പ്രവർത്തിക്കുന്ന ശബരിമല സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസ് പ്രവർത്തനം തുടങ്ങിയിട്ട് അരനൂറ്റാണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ മണ്ഡലകാലത്താണ് പൂർണ്ണ സംവിധാനങ്ങളോടെ ഇവിടെ തപാൽ ഓഫീസ് തുടങ്ങിയത്. ഇവിടെ എത്തുന്ന ഭക്തർക്ക് തപാൽ സംബന്ധമായ എല്ലാ സൗകര്യങ്ങളും ഇവിടെ നിന്നും ലഭിക്കും. പഴയകാലത്ത് നാടുമായുള്ള ആശയവിനിമയത്തിന് എത്രത്തോളം ഉപകാരപ്പെട്ടിരുന്നുവെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
സ്വാമി അയ്യപ്പൻ ശബരിമല സന്നിധാനം അറുന്നൂറ്റി എൺപത്തൊമ്പത് എഴുന്നൂറ്റി പതിമൂന്ന് എന്ന വിലാസത്തിൽ അയ്യപ്പന് ഭക്തർ അയക്കുന്ന കത്തുകളും കാണിക്കയായുള്ള മണിയോർഡറുകളും എല്ലാ സീസണിലും ഇവിടെ ലഭിക്കുമെന്ന് കേട്ടാൽ പ്രൗഢി നഷ്ടപ്പെടാത്ത ഈ തപാൽ ഓഫീസിന്റെ മഹത്വം വ്യക്തമാകും. പതിനെട്ടാം പടിക്ക് മുകളിൽ അയ്യപ്പ വിഗ്രഹമുള്ള ഇവിടുത്തെ തപാൽ മുദ്ര മറ്റൊരു പ്രത്യേകതയാണ്. ഒരു പോസ്റ്റ് മാസ്റ്റർ അടക്കം നാല് ജീവനക്കാരാണ് ഇവിടെ ഉണ്ടാവുക. തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ സ്വാമി അയ്യപ്പനുള്ള സന്ദേശങ്ങൾ തപാൽ മാർഗം ഭക്തർ ഇപ്പോഴും അയക്കാറുണ്ട്. ഇന്റർനെറ്റ് യുഗത്തിലും ഒട്ടേറെ കത്തുകൾ ഇവിടെ എത്താറുണ്ടെന്നും ഇവ ദേവസ്വം അധികൃതർക്ക് കൈമാറുകയാണ് ചെയ്യുന്നതെന്നും പോസ്റ്റ് മാസ്റ്റർ എം മനോജ് കുമാർ പറഞ്ഞു.
കഴിഞ്ഞ അമ്പത് വർഷങ്ങളായിട്ട് ഈ പോസ്റ്റ് ഓഫീസ് ഈ മകരവിളക്ക് സീസണിലും വിഷു സമയത്തും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് തപാൽ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും നടപടികളും നടത്തി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രഥമമായുള്ള കർത്തവ്യം. പുതിയ ഇൻ്റർനെറ്റ് യുഗത്തിലും ഇന്നും കണ്ടുവരുന്ന ലെറ്റർ ലെറ്ററുകൾ അയ്യപ്പന് എത്തിക്കൊണ്ടിരിക്കുന്ന ലെറ്ററുകളുടെ ബാഹുല്യം വളരെയേറെയാണ്. പല പരാതികളും പരിഭവങ്ങളും ക്ഷണനങ്ങളും മറ്റ് പല വിവരങ്ങളുമായിട്ട് അയ്യപ്പന് ഒരുപാട് ലെറ്ററുകൾ ഇവിടെ സന്നിധാനത്ത് ദിനം പ്രതി എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ സന്നിധാനം ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറിനെ ഹാൻഡ് ഓവർ ചെയ്ത് മണി ഓർഡറുകളും ഇതുപോലെ എത്തിക്കൊണ്ടിരിക്കുന്നത് ദേവസ്വം കമ്മീഷണർക്കാണ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. മറ്റ് ഇവിടെ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ആവശ്യമായ മറ്റുള്ള സൗകര്യങ്ങളായ മൊബൈൽ റീചാർജിങ്, പണം നിക്ഷേപിക്കാനും വിഡ്രോ ചെയ്യാനുമുള്ള അവസരങ്ങൾ ഇതെല്ലാം ഇന്ത്യ പോസ്റ്റ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇന്റർനെറ്റിന്റെയും മൊബൈൽ ഫോണുകളുടെയും വാട്സപ്പിന്റെയും ഒക്കെ വരവോടെ നിറം മങ്ങിയ നാട്ടിൻപുറങ്ങളിലെ തപാൽ ഓഫീസുകൾക്കിടയിലാണ് സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസ് പ്രതാപത്തോടെ തലയുയർത്തി നിൽക്കുന്നത്. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.
Thanal agro farm and nursery, Cheruvanchery.